പതിനൊന്നാണല്ലേ ഒറിജിനൽ കേരള വണ്ടിന്?
കേരള രണ്ടായിരത്തി നാലാണ്.
നാലാണ്. അപ്പൊ എത്ര പേപ്പർ ഉണ്ട്? നാലാകുമ്പോ
ഇരുപത്തി ഒമ്പത് ഇരുപത്തെട്ട് എന്തായാലും പേപ്പർ ഉണ്ടാവും.
ഇരുപത്തി ഒമ്പതര പേപ്പർ ഉണ്ട്.
പേപ്പർ
രണ്ട് ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടിക്ക് കൊടുക്കും.
നല്ല പ്രൊഫൈൽ മാക്സിമം ലോൺ ആണല്ലേ?
അഞ്ച് പേർക്ക് ലോൺ കൊടുക്കാം.
ഫുൾ ആണ്.
ആ
honda അമേസ് ഫുൾ ലോൺ കൊടുക്കാം അല്ലേ? ചെറിയ വിലന്റെ വണ്ടിയിലെ
ആ നമുക്ക് വെറും ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
അതും ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ അത് വേറെ ഉണ്ട്.
വന്നോളി. അതെ, ആ ഇതിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം കേട്ടോ.
ഫുൾ ലോൺ അതിന് മേപ്പോട്ട് ക്യാഷ് ബാക്ക് കിട്ടും. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അടിപൊളി POLO കൊടുക്കാം.
ഒന്നര ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം.
ആ ഒന്നല്ല ലോൺ കയറുമോ?
രണ്ട് ലക്ഷത്തി പത്തായിരം
രണ്ടേ പത്തില് കുറച്ച് കൊടുക്കും ലോൺ കാര്യങ്ങള്.
നെഗോഷ്യബിൾ ആണ്. ലോൺ നോക്കാം, ഒരു വൺ ലാക്ക് ലോൺ കൊടുക്കാം.
അപ്പൊ അമ്പതിനായിരം മുടക്കില് സെവൻ സീറ്റ് എർട്ടികൾ കൊണ്ടാകാം അല്ലേ?
അതെ,
അതും ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള കെ എസ് കാർസിലാണ് വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടിയുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോണിൽ വണ്ടികൾ കുറെ വണ്ടികൾ ഫുൾ ലോണാണ്. അതേപോലെ രണ്ട് ലക്ഷം മുടക്കിലല്ല അടിപൊളി ബി എം ഡബ്ല്യു നമ്മളെ കൂടുതൽ മുസഫിർ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ഞാൻ സുഖം, ഞാൻ ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നേ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൻ സ്ഥലത്താണ് കറക്റ്റ് ലൊക്കേഷൻ തന്നെ കേട്ടോ.
നമ്മളെ ലൊക്കേഷൻ വരുന്നുണ്ട്. ആ
ലൊക്കേഷൻ നമ്മുടെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട രണ്ട് ലിങ്ക് വരും. അതിൽ ഫസ്റ്റ് ലിങ്ക് കയറുമ്പോൾ മൊത്തം വണ്ടീൻ്റെ കാറ്റലോഗ് കിട്ടും.
ആ ആ കിട്ടും, എന്തായാലും കിട്ടും.
അതിലെല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാവും. സെക്കൻഡ് ലിങ്ക് കയറുമ്പോൾ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. എന്തായാലും കിട്ടും.
ഫുൾ ഓൺ വണ്ടികൾ പറയണ്ടല്ലോ, ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണല്ലേ?
ഫുള്ളോൺ ഒരുപാട് വണ്ടികളുണ്ട്. ആ നല്ല
പ്രൊഫൈൽ എഴുന്നൂറ്റി അമ്പതിന്റെ മേലെ സിബിൽ സ്കോർ ഉണ്ട്, മാക്സിമം ഫുൾ ഓൺ ആണ്. പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ആ
ഗ്യാരണ്ടി ആണ്. ഇനി അതേപോലെ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് വിശ്വാസമുള്ള വർഷപ്പര കൊണ്ടുവന്ന് ഏത് വണ്ടി മാക്സിമം നോക്കി ചെക്ക് ചെയ്തിട്ടെടുത്താൽ.
എടുക്കാം, ഉറപ്പടിച്ച് വണ്ടി എടുക്കണം. അത് നമ്മൾ പറഞ്ഞു, നമ്മൾ നിങ്ങളും കാണാത്ത നിങ്ങളെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കാണാം, അത് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി അല്ലേ?
ആ അതെ ഗ്യാരണ്ടി
ഏഹ് ഈ ഓഫർ വരിയിലാണല്ലോ ഈ ഫോർച്യൂണർ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഫോർച്യൂൺ കൊടുക്കുന്നത്. അതെ,
പന്ത്രണ്ട് ലക്ഷം വിലയുള്ള വണ്ടി ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ. ചെറിയ ഇതുണ്ട്, അത് എന്തായാലും വരുമ്പോ പറഞ്ഞു തരുമല്ലോ അല്ലേ?
അതിനുള്ള വില കുറയാനുള്ള കാരണമുണ്ട്. അതൊന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ഒക്കെ പറഞ്ഞു തരുമല്ലോ അല്ലേ? ആ അതാണ് ഓണർഷിപ്പ് കൂടെ കുറയും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? ഇന്നോള എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇന്നോവ സ്റ്റാർട്ടിങ് നമുക്ക് രണ്ട് അറുപത് മുതൽ ഇന്നോവ സ്റ്റാർട്ടിങ് അതൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ട എല്ലാ വണ്ടി ആസ്കിംഗ് പ്രൈസ് ആണ്.
ഏഹ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം മുതൽ സെവൻ സീറ്റ് ഇന്നോള സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ
നിങ്ങൾ വന്ന് ഡീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാക്സിമം നെഗോഷ്യബിൾ കൊടുക്കണം.
മാക്സിമം കുറച്ച് കൊടുക്കും, മാക്സിമം ലോൺ കയറ്റി കൊടുക്കും അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് നമ്മൾ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി ലാൻസർ ആയിക്കോട്ടെ അല്ലേ?
ലാൻസറാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടിട്ടോ.
ചെറിയ കാര്യങ്ങൾ കൊടുക്കാം നമുക്കല്ലേ? ഏ ഇപ്പോഴും കയറിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി വന്ന് കയറിയ വണ്ടിയാണ്. ആ വില ആവണുള്ളൂ.
അപ്പൊ വില ഒക്കെ സെറ്റ് ആവണുള്ളൂ അല്ലേ? പതിനൊന്നാണല്ലേ ഒറിജിനൽ കേരള വണ്ടിന്?
കേരള രണ്ടായിരത്തി നാലാണ്.
നാലാണ്. അപ്പൊ എത്ര പേപ്പർ ഉണ്ട്? നാലാകുമ്പോ
ഇരുപത്തി ഒമ്പത് ഇരുപത്തെട്ട് എന്തായാലും പേപ്പർ ഉണ്ടാവും.
ഇരുപത്തി ഒമ്പതര പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ടാവും.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നില്ലേ?
യെസ്. ഇതിൻ്റെ ഒരു രണ്ടായിരത്തി ആയി ഫുൾ ബ്ലാക്കും അടുത്തുള്ള കയറിയിട്ടുണ്ട്.
അത് വേറെ കാണിച്ചു കൊടുക്ക. അതാണ്. ഇത് എത്ര ഓടിക്കണെന്നാലും പറയാൻ പറ്റുമോ?
ഒന്നും നോക്കിയിട്ടില്ല, ഇപ്പം എത്തിയിട്ടുള്ളൂ.
ഇപ്പൊ തീരുള്ളൂ അല്ലേ?
റീപ്ലേസും കാര്യമില്ല. ഗ്ലാസ് വരെ മാറില്ല വണ്ടിൻ്റെ.
മെയിൻ ക്ലാസ് വരെ മാറിയിട്ടില്ല.
അതെ,
അത്ര ഗ്യാരണ്ടി ഉള്ള ആൻസർ ഈ കിടക്കുന്നുണ്ടല്ലേ?
അത് ഒന്നും നോക്കിയിട്ടില്ല വണ്ടി.
ഓണർഷിപ്പ് അറിയോ? ഒന്നും നോക്കിയിട്ടില്ല അല്ലേ?
ഞാൻ ഡീറ്റെയിൽസ് കറക്റ്റ് ആണെങ്കിൽ ഒരു നമ്മളെ വീഡിയോ ഇറങ്ങിയാൽ നമ്മളെ കാറ്റലോഗ് നോക്കിയാൽ മതി.
ആ കാറ്റലോഗില് ഒരു ആയിട്ടാലേ ലിങ്ക് വരും.
ആ,
അപ്പൊ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഉണ്ടാവും ഡീറ്റെയിൽസ് അല്ലേ?
എൻ്റെ കിലോമീറ്റർ, ഓണർഷിപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടാവും അല്ലേ?
ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
പക്ഷെ നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല വണ്ടി, തന്നെ ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ആ വന്നാ കോലത്തിലാണ് ഈ ചൊറുക്ക്.
അതെ,
അപ്പൊ ഒന്ന് നമ്മൾ പണിയെടുത്താ ഒന്ന് ചൊറുക്കാവൂലേ?
പോളിഷും കാര്യമൊക്കെ ചെയ്യാണ്ട്.
ആ ഉഷാറാവും.
അതെ,
രണ്ടായിരത്തി നാലാണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എന്തായാലും പേപ്പർ.
ചോദിക്കുന്ന റേറ്റ് നമ്മൾ പറയാനായിട്ടില്ല അല്ലേ?
വിളിച്ചോളി, വിളിക്കുമ്പോൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ.
വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കും അല്ലേ?
അതെ, യെസ്, ഡീസലാണ്.
അതാണ് പറഞ്ഞില്ലേ? ഓക്കെ. ഡീസൽ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
ഇതിന് പതിനെട്ട് കിലോമീറ്റർ എന്തായാലും
മൈലേജ് എന്തായാലും ലാൻസറിന് കിട്ടും. അപ്പൊ ഈ നമ്പറിൽ ഉഷാറുണ്ടല്ലേ?
ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടി കേട്ടോ. അതെ,
വീഡിയോയിലുള്ള നമ്പറിലാണ് വിളിച്ചാൽ മതി. അതേമാതിരി honda അമേസ് ഉണ്ടല്ലോ,
അത് രണ്ടായിരത്തി പതിനാലിട്ടാണ് അത് പോന്നിട്ടുള്ളൂ.
അതിപ്പോ വന്നിട്ടുള്ളൂ അല്ലേ?
നമുക്ക് ഏകദേശം ഒരു മൂന്ന് മുപ്പത് മൂന്നര ആ റേഞ്ചൊക്കെയാണ് ചോദിക്കട്ടോ.
ഹോൺ വില വരുന്നില്ലേ?
മൂന്നര റുപ്യേൻ്റെ അടുത്തായിരുന്നു നീ വരുള്ളൂ.
മൂന്നര ലക്ഷം വരെയാണ് നമ്മൾ ഈ അമേസിന് ചോദിക്കണം. മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
കേരള വണ്ടിയാണ് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി. എത്ര ഓടിക്കണ അറിയാൻ?
ഓട്ടം എൺപത് അങ്ങനെ തൊട്ട് ഓടിയിട്ടുണ്ട്.
എൺപതാലാലും ഓടിക്കുന്നുണ്ട്.
ആ, തേർഡ് തേർഡ് ഓണർഷിപ്പാണ് തോന്നുന്നത്.
ഓണർഷിപ്പ് പറയാൻ തേർഡ്.
ആ,
ആ നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
കുഴപ്പമില്ല, നല്ല മെക്കാനിക്കൽ ഫിറ്റിലുണ്ട്.
ഒന്ന് ഉഷാറാക്കാണ്ടല്ലേ?
ആ, ആ ലെവലും കാര്യങ്ങളും നാല് പുത്തൻ ടയറൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങൾ, A C bus stand, four door window ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ,
എത്രയാണ്? മൂന്നര ആയിരിക്കും വില വരുന്നില്ലേ?
മൂന്നര റേഞ്ച് ആയിരിക്കും.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ, അതെ,
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഫുള്ളും കൊടുക്കാം.
ഫുൾ ലോണ്.
ആ
ഹോണ്ടന്റെ അമേസ് ഫുൾ ലോണിൽ കൊടുക്കാം അല്ലേ? ചെറിയ വിലന്റെ വണ്ടിയിലെ നല്ല മൈലേജ് ഉള്ളല്ലേ?
അതെ, ആ ഇരുപതിന് മേലെ എന്തായാലും മതി, എന്തായാലും.
ഇരുപതിന് വില കിട്ടൂലേ? എന്തായാലും കിട്ടും മുസഫിറ. അപ്പൊ ഇതാണ് നമ്മളെ ലാൻസർ അല്ലേ? ആ ഫാൻസി നമ്പർ അല്ലേ? കെ എൽ രണ്ട് സെറ്റ് രണ്ടായിരം നമ്പറുള്ള ലാൻസർ ആണ്, ബ്ലാക്ക് കളർ അല്ലേ?
എന്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ലൈനറൊക്കെ ഒന്ന് മാറ്റി
ലൈനർ മാറ്റി സെറ്റ് ആക്കാനുള്ള പണിയിലാണല്ലോ അല്ലേ?
വർക്ക്ഷോപ്പ് തന്നെ കേട്ടോ.
ആ ഇത് നമ്മളെ വർക്ക്ഷോപ്പ് തന്നെയാണ്.
ആ വർക്ക്ഷോപ്പ്.
അപ്പൊ കുറെ വണ്ടികൾ കയറാണ്ടല്ലേ?
അതൊക്കെ കയറാളോ, ഫുള്ള് കയറാളോ.
ബൊലേറകളെ ഈ ഇന്നോളൊക്കെ കയറാനുള്ളതാണല്ലേ?
പെയിന്റിങ് വണ്ടി എടുക്കുന്നുണ്ട്, അതൊക്കെ കയറാളോ കേട്ടോ.
പെയിന്റിങ് വേറെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആണല്ലോ.
എല്ലാം വന്നാലും സെറ്റായി കൊടുക്കും.
യെസ്, എക്സ് വണ്ടിയിലൊക്കെ വിളിച്ചോളി.
മുസഫിറ, അപ്പൊ നല്ല എക്സ് യു ഫൈവ് ഡബിൾ ഉണ്ടല്ലോ,
ഇതും വണ്ടി ഇപ്പൊ കേരള വണ്ടി കേട്ടോ.
കേരളാണ്. ഇത് കൊടുക്കും നമ്മള്.
ആ ആ കൊടുക്കല.
ആ പണി കഴിഞ്ഞോണ്ട് ഒന്നിന് വില സെറ്റാണ്ട്.
രണ്ടായിരത്തി പന്ത്ര പന്ത്രണ്ടോ പതിമൂന്നിട്ടാണ്.
ആ എന്തായാലും ഒരു നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. നമ്പർ റേറ്റ് കാര്യമൊക്കെ ഒന്ന് കൊടുക്കാണ്ട്.
കൊടുക്കുകയൊക്കെ ക്ലിയർ ആക്കിയിട്ട് വില ഒക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
ഇതൊക്കെ നമ്മളെ കാറ്റലോഗിൽ ഇപ്പൊ കയറും കേട്ടോ.
കാറ്റലോഗ് കയറൂലേ? കാറ്റലോഗ് വാച്ച് ചെയ്ത് കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
യെസ്,
സോ അടുത്തുള്ള നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
കുറച്ചാണ്.
പന്ത്രണ്ട് ലക്ഷം മാർക്കറ്റിലുള്ള അടിപൊളി ഫോർച്യൂണർ.
ആ അതെ, ചെറിയ പൈസ കൊടുക്കാം.
അതും ചെറിയ പൈസക്ക് നമ്മളോട് കൊടുക്കും. ആ ഏഴര ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ ലെവലിൽ കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് വെറും ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
അതും ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ അത് വേറെ ഉണ്ട്.
വന്നോളി. അതെ, ആറ് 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 ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷം വരെ ഫിനാൻസ് കിട്ടണ വണ്ടിയാണ്.
ഫുൾ ലോൺ അതിന് മേപ്പിട്ട് ക്യാഷ് ബാക്ക് കിട്ടും. മാക്സിമം കയറും. അപ്പൊ ഫുൾ ലോൺ തന്നെയാണല്ലേ?
അതെ, മാനുവൽ ഫോർ വീൽ കേട്ടോ.
മാനുവൽ ആണ്, ഫോർ വീൽ ആണ് അല്ലേ?
അതെ,
ആ മോഡൽ പറഞ്ഞ
രണ്ടായിരത്തി പത്ത് പതിനെട്ട് വണ്ടിയാണ്.
പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി ഫോർച്യൂണർ.
അത് നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കടുപ്പത്തുണ്ടായിരുന്ന നാലിലുണ്ട്.
അതെ,
ആ ഏറ്റവും ഫുൾ ലോഡ് ഉണ്ടല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഉണ്ട്. ഫോർ ഇൻറ്റു ഫോർ ആണ്, മാനുവൽ ആണ് അല്ലേ?
ഫാൻസി നമ്പർ നാല് അറുന്നൂറ് നമ്പർ ഉണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് നമ്പറും ഉണ്ട്.
ആ,
ഓടിക്കണ്ട് പറയാൻ പറ്റാ
ഓട്ടം നോക്കണം, വണ്ടി ഇപ്പോൾ കയറിയിട്ടുള്ളൂ.
ഇപ്പോൾ കയറിയിട്ടുള്ളൂ അല്ലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഫോർ ഇൻറ്റു ഫോർ വണ്ടി, സെവൻ സീറ്റ് വണ്ടി.
അതെ,
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ഫോർത്താണ്.
നിലവിലുള്ള അല്ലേ?
ആ.
എന്നാ റീപ്ലേസ് പരിപാടികളുണ്ടോ നാല്?
റീപ്ലേസ് ഉണ്ട്, അതുകൊണ്ട് ആ റേറ്റ് കേട്ടോ.
ആ റീപ്ലേസ് ചെറിയ റീപ്ലേസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
യെസ്.
പന്ത്രണ്ട് ലക്ഷം മാർക്കറ്റ് ഉണ്ട്. അപ്പോ അത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷം ലോൺ കയറും, അറുപതിനായിരം റുപ്യക്ക് ഫോർച്യൂണർ കൊണ്ടുപോകാം.
യെസ്.
എന്തായാലും വന്നു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കും അല്ലേ?
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് പത്ത് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും.
സോ ഒരു രണ്ട് ലക്ഷം മുടക്കല്ല അടിപൊളി ബി എം ഡബ്ല്യു അല്ലേ? എക്സ് വൺ ആണത്, എക്സ് ത്രീ ആണല്ലേ?
എക്സ് ത്രീ ആണ് കേട്ടോ. ഒറിജിനൽ കേരള.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള ആണ്.
കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്, ഇരുപത്തൊന്ന് പതിനൊന്നിലെ ഒക്കെ ഒന്നും വില കളിയില്ലേ?
യെസ്.
അതെ. ഞങ്ങൾ മോഡൽ വരുന്നതല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ പന്ത്രണ്ടാണ്. ഓടിക്കണ്ട എത്ര?
സെക്കൻഡ് ഓണർ വണ്ടി, തൊണ്ണൂറ് ഓട്ടോ കേട്ടോ.
സെക്കൻഡ് ആണ്, തൊണ്ണൂറാണ് അല്ലേ?
തൊണ്ണൂറ് ഓട്ടോ.
ഇത് ഓപ്ഷൻ ഏതാ അങ്ങനെ അറിയോ?
ഇത് നെറ്റ് ടോപ്പിനാണ്, ലക്ഷറി അങ്ങനത്തെ.
ആ ഏറ്റവും ഫുൾ ലോഡാണ്, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ.
നോബിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, സാജ് ഓട്ടോമാറ്റിക് ഉണ്ട് അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ സെക്കൻഡ് ഫൈവ് സീറ്റ് വണ്ടി തന്നെ വരുന്നില്ലേ?
സെക്കൻഡ്. ഫൈവ് സീറ്റ്.
എന്നാ റീപ്ലേസ് ഉള്ളതിന് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് ചോദിക്കണത് പന്ത്രണ്ട് ലക്ഷമാണ്.
പന്ത്രണ്ട് ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ, പന്ത്രണ്ട് മോളിൽ പന്ത്രണ്ട് ലക്ഷം കേട്ടോ.
ആ പന്ത്രണ്ട് മോള് പന്ത്രണ്ട് ലക്ഷം അല്ലേ?
പന്ത്രണ്ട് ലക്ഷം.
ആ അത് കുറച്ച് കൊടുക്കൂല എന്നാല്?
നെഗോഷ്യബിൾ ആണ്. ഒരു പത്ത് ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
മാക്സിമം വരും.
ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടിയൊക്കെ കൊടുക്കാം.
നല്ല പ്രൊഫൈൽ മാക്സിമം ലോണാണല്ലേ?
അത് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ആ. ഇതിന് പതിമൂന്ന് ഒക്കെ മൈലേജും കിട്ടുന്നുണ്ടോ?
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിഗ അല്ലേ?
എർട്ടിക.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, വി ഡി കേട്ടോ.
പതിമൂന്ന് മോഡൽ വീഡിയോ ആണല്ലേ?
V D.
ആ കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഒന്നേ പന്ത്രണ്ടോ
ഒന്നേ പന്ത്രണ്ട് ഓടിക്കണോ?
ഓടിക്കണം.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ആണല്ലോ.
നിലവിലുള്ള അല്ലേ? ഓക്കെ. റീപ്ലേസ് ഉള്ളതിന് ഒരു പരിപാടിയില്ല.
ഇല്ല, ഒന്നുമില്ല. ഒന്നുമില്ല കേട്ടോ.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
ആ.
ഏഴാക്ക് അടിച്ചു മിന്നി പോകാലല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ചോദിക്കണത് നാല് ലക്ഷമാണ്.
നാല് ലക്ഷം.
ആ, ഒരു മൂന്ന് മൂന്നര വരെ ഫിനാൻസ് കിട്ടും.
ഏ നാല് ലക്ഷം ചോദിക്കുന്ന വണ്ടിക്ക് മൂന്നര ലക്ഷം ലോൺ കയറും.
ആ, മൂന്ന് ലക്ഷം എന്തായാലും കിട്ടും. നല്ല പ്രൊഫൈലാണ്, മൂന്നര കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും കയറും. അപ്പൊ അമ്പതിനായിരം മുടക്കിലെ സെവൻ സീറ്റ് എർട്ടികൾ കൊണ്ടാകാല്ലേ?
അതെ.
അതും ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി എക്കോ സ്പോർട്ട് ആണല്ലോ.
എക്കോസ്പോർട്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ടൈറ്റാനിയാണ്.
പതിനാല് മോഡൽ ടൈറ്റാനിയാണ്.
ആ, ടൈറ്റാനിയം.
ആ ഇത് ഓടിക്കണ എത്ര നാല്?
ഓട്ടോ ഒന്ന് നാൽപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്. ഫുൾ ഹിസ്റ്ററുള്ള വണ്ടിയാണ്. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
ഏ ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
നല്ല ക്ലീ ക്ലീൻ പീസാണ്.
ഓണർഷിപ്പ് എത്ര?
ഒരു വർക്ക് കൊടുക്കാറില്ല.
എടുക്കാനില്ല.
ഒന്നുമില്ല.
ക്ലീൻ പീസ് വണ്ടില്ലേ?
ആ, അതെ.
ആ എത്ര ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നാലാണ്.
സീറ്റ് വരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടില്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നാല് ലക്ഷത്തി മുപ്പതിനായിരം.
നാല് മുപ്പത്.
നാല് മുപ്പത്.
ആ, അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ഒരു മൂന്നര ഫിനാൻസും കൊടുക്കാം.
മൂന്നര ലോൺ കയറും. എൺപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇറക്കാം അല്ലേ?
ആ, റിക്വസ്റ്റ് ഉണ്ടോ?
എക്കോസ്പോർട്ട് കൊണ്ടുപോകാം. ക്ലീൻ പീസ് വണ്ടി അല്ലേ?
നല്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ,
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര കിട്ടും മൈലേജ്?
അതിനും പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
മുപ്പത്തെട്ട് എൺപത്തി മൂന്ന് നമ്പർ തന്നെ അല്ലേ? കെ എൽ എട്ട് ഒക്കെ എട്ടില്ലേ?
എട്ട്.
അതെ. അടുത്ത വണ്ടി വീണ്ടും എക്കോ സ്പോർട്ടാണല്ലോ.
അത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് കേട്ടോ.
പതിനേഴ്, കുറച്ച് മോഡൽ കൂടിയ വണ്ടി അല്ലേ?
ഉള്ള കൂടി വണ്ടിയാണ്.
ഓക്കെ.
ആംബിയൻ്റ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആംബിയന്റോ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്ന് അമ്പത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡാണ്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. റീപ്ലേസ് കൊള്ളുന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം അല്ലേ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. യെസ്.
ചൊറുക്കും വൃത്തിയല്ല ഉള്ള വണ്ടി.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് അഞ്ച് നാൽപ്പത്.
അഞ്ച് നാപ്പത്. അത് കുറച്ച് കൊടുക്കൂലേ?
നെഗോഷ്യബിൾ ആണ്.
ലോണുകളൊക്കെ അങ്ങനെ?
ലോൺ നമുക്കൊരു നാലര എന്തായാലും കൊടുക്കാം.
നാലര ലക്ഷം ലോൺ കയറും. ആ, എന്തായാലും ഒരു പത്തമ്പത് റുപ്യക്ക് ഇറങ്ങുമോ?
ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ എക്കോസ്പോർട്ട് കൊടുക്കാം. ഈ വണ്ടികളൊക്കെ കൊടുക്കാം അല്ലേ?
നോക്കാം.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അതിന് പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ടെറാനായിക്കോട്ടെ നാല്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ,
നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ നിസാൻ ടെറാൻ അഞ്ഞൂറ്റി നാൽപ്പത് നമ്പറിൽ വണ്ടി കൊടുക്കാം. അതും ബ്ലാക്ക് എഡിഷൻ വണ്ടി അല്ലേ?
ബ്ലാക്ക് എട്ട് ടോപ്പ് എൻഡ് ആണ്, വൺ ടൺ കേട്ടോ.
വൺ ടെൻ ആണ് അല്ലേ? കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്. റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
യെസ്.
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറ്. എത്രയാണ്? മൂന്നമ്പോ?
മൂന്ന് എൺപത്.
ഇതിന്മേ ലോൺ കാര്യങ്ങളൊക്കെയാണ്?
ലോണ് മൂന്ന് ലക്ഷം എന്തായാലും കിട്ടും.
മൂന്ന് ലക്ഷം ലോൺ കയറും.
എന്തായാലും കിട്ടും.
പത്തൊമ്പതിനായിരം റുപ്യക്കല്ല അടിപൊളി ടെറാനുണ്ടാവും അല്ലേ?
യെസ്.
വേറെ റീപ്ലേസ്, മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും കിഡാണല്ലോ, അല്ല ഡസ്റ്ററാണല്ലോ മോഡല്.
ഡസ്റ്ററാണ്. ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
ആ,
സെക്കൻഡ് ഓണർ കേട്ടോ.
പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പോ? ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് എയ്റ്റി ഫൈവ് ആണ്, ആർ എക്സ് സി ആണ്.
ആർ എക്സ് എല്ലാ R X E ആണല്ലേ?
R X E. ആ,
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിന്റെ അടുത്ത്.
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ. ചെറിയ സ്റ്റിക്കർ വർക്ക് ചെയ്ത വണ്ടില്ലേ?
ആ
വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ചില നോക്കണം, ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ.
ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്യാലല്ലേ?
ആർ എക്സ് എൽ ഓപ്ഷൻ വരുന്നത്.
ആർ എക്സ് എൽ ആണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് അഞ്ച് നാൽപ്പത്.
അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ആ, നോക്കാം.
ഇതിപ്പോ ലോൺ കയറില്ലെന്നാല്
ലോണ് ഒരു നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
നാലര കയറും. ആ, എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? മാക്സിമം ആ ലെവലിലാണ് പറഞ്ഞില്ലേ?
ആ, അതെ.
അടുത്ത വണ്ടി ബ്രസ് ആയിക്കോട്ടെ അല്ലേ?
ബസ് രണ്ടായിരത്തി പതിനെട്ട് ബസ്സാണ്.
പതി പതിനേഴ് മോളല്ലേ?
പതിനേഴ് പതിനേഴ് കേട്ടോ. ആ, സെഡ് ഡി ആണ്.
സെറ്റ് ആണല്ലേ? കെ എൽ അറുപത്തഞ്ച് അമ്പത്തി ആറ് അറുപത്തി ആറ്. ഇതൊരു ആറുമല കളി അല്ലേ?
യെസ്.
ആ അതാണ്.
മറ്റേത് ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പത്, ഇത് അമ്പത്തെട്ട് എൺപത്തൊമ്പത്,
ആ അതെ. ആ ഒക്കെ ഒരു എട്ടും ഇതൊക്കെയാണല്ലേ?
മറ്റേത് ഏഴായിരത്തി ഏഴ്.
ആ അപ്പൊ ഇതെങ്ങനെ മോളിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മോളിലാണ്.
രണ്ടായിരത്തി പതിനേഴ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നര ഒന്നര ലക്ഷത്തോളം ഓടിയിട്ടുണ്ട്.
ഒന്നര ഒന്നര അടുത്ത് ഓടിക്കണു.
ഒന്നര ലക്ഷത്തോളം. സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ് നിലയിലുള്ളത് അല്ലേ?
സെഡ് ഡി ആണ് വരുന്നത്.
സെഡ് ഡി ഏറ്റവും ഫുൾ ഓട്ട് വണ്ടില്ലേ?
ഡീസൽ.
ഓക്കെ. സിറ്റി കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
അതിന് നമ്മൾ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്കൊരു ആറ് ആറരൊക്കെ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ,
ഓക്കെ. ഡീസലിന് എത്ര മൈലേജ് തന്നെ?
പതിനെട്ട് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി മഹീന്ദ്രന്റെ ടി വി ഹൺഡ്രഡാ, K U V three ഹൺഡ്രഡാ, ഹൺഡ്രഡാ, നൂറുള്ളൂ അല്ലേ?
K U K V hundred.
ആ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ ഉണ്ട്.
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ്, പതിനെട്ട് എൺപത്തെട്ട് എൺപത്തൊമ്പത്.
യെസ്.
ഓ ഇത് ഓടിക്കണ എത്ര ഓടിക്കണ്ട്?
അറുപത്തിനാലായിരം. സർവീസ് ഉള്ള വണ്ടിയാണ്.
ഏ കറക്റ്റ് കമ്പനി ഉണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയാണോ?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
വേറെ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം അല്ലേ?
ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
മുമ്പ് തന്നെ മൂന്നാക്കി ഇരിക്കാം അല്ലേ?
ആ,
ബാക്കിൽ മൂന്നാക്കാം, അപ്പൊ ആറാക്കി ഇരിക്കാം.
അറുപത്തെട്ട്.
പെട്രോൾ ഏക്കാലും വരില്ലേ?
ഡീസൽ.
ഡീസലാ? ആ ഇത് എത്ര നമ്മള് ചോദിക്കുന്നല്ലേ?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
മൂന്ന് മുപ്പത് ചോദിക്കുന്നുണ്ട്.
രണ്ടര വരെ ഫിനാൻസ് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു പത്തേഴ് റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഡീസൽ എത്ര കിട്ടും മൈലേജ്?
ഡീസലിന് ഒരു ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കിട്ടും.
ഏ മൈലേജും കിട്ടുന്നുണ്ട് അല്ലേ?
ഇരുപത്തെട്ട് കിലോമീറ്റർ കമ്പനി മൈലേജ് അറിയുന്നുണ്ട്.
ആ ഓലോണ് പറയും, നമ്മക്ക് അത്ര പറയണ്ട.
ആ, ഇരുപത്തിരണ്ടൊക്കെ എന്തായാലും കിട്ടും.
ആ അതാണ് പത്ത് രൂപ ആ ലെവല് പറയല്ലേ?
എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലെങ്കിൽ എങ്ങനെ മോഡൽ ഇരുന്നല്ലേ?
ഡിസയർ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പാണ്.
പതിനാല് സിംഗിൾ ഓണർഷിപ്പ്.
ആ,
ആ ഇത് ഓപ്ഷൻ അതുണ്ട്, വീഡിയോ ആണല്ലേ?
വി ഡി.
ആ എത്ര ഓടിക്കണെന്നാല്?
ഒന്ന് ഇരുപത്തി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്.
ഒന്നേ കാലോ?
ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് ഓടിക്കണോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
പ്രൈസ് മെയിൻ ഗ്ലാസ് മാറിയിട്ട് വേറെ മേജർ ഒന്നുമില്ല കേട്ടോ.
മെയിൻ ക്ലാസ് മാറിക്കണോ? വേറെ മേജർ പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ല.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
മൂന്നര വരെ ഫിനാൻസ് ഉണ്ട് കേട്ടോ.
ഏ നാല് ലക്ഷത്തിന് മൂന്നര ലോൺ കയറൂലേ?
മൂന്നര ലോൺ.
ധൈര്യമായിട്ട് പറയാം. ആ ഒരു അമ്പതിനായിരം മുടക്കിൽ സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാം, ഡീസൽ വണ്ടിയില്ലേ?
ഡീസൽ ഉണ്ടോ?
എത്ര മൈലേജ് കിട്ടും?
അതിനും പതിനെട്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും. എന്തായാലും മതി.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഡിസയർ അല്ലേ?
യെസ്.
എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ കൊടുത്ത വണ്ടി കേട്ടോ.
ഒമ്പത് മോഡൽ ഏഴായിരത്തി ഏഴ് നമ്പറിലെ വണ്ടി, ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അതെ, പുതിയ പേപ്പർ കൊടുത്താ ഇരുപത്തൊമ്പത് രണ്ട് ഈ മാസം ഈ മാസം പേപ്പർ എടുത്തിട്ടു കേട്ടോ.
ഇരുപത്തി ഒമ്പത് രൂപ പേപ്പർ ഉണ്ടോ? അലവിൽ ആ ഓക്കെ. അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടിയാണ്.
ഇത് വീഡിയോയിലായിരുന്നു.
അവിടെ
എത്ര ഓടിക്കുന്നുണ്ട്?
ഒന്ന് ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ചോ?
നാലാമത്തെ ഓണർഷിപ്പാണ്. ആ
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഓടിക്കണം, നാലാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
റിപ്ലേസ് മേജർ ഒന്നുമില്ല കേട്ടോ. ഗ്ലാസ്സിന് പൊട്ടുണ്ട്, ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട്.
മേജർ പരിപാടി ഒന്നുമില്ല. ഏ
അത്
ഗ്ലാസ്സിന് പൊട്ടുണ്ട്, മാറ്റിയില്ല അല്ലേ?
ഇല്ല അല്ല.
അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കട്ടെ?
അതിന് രണ്ട് ലക്ഷത്തി പത്തായിരം.
രണ്ടേ പത്തില് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിളാണ്.
ലോണ് കാര്യങ്ങള്
ലോൺ നോക്കാം, ഒരു വൺ ലാക്ക് ലോൺ കൊടുക്കാം,
ആ മാക്സിമം വരും എന്തായാലും. ആ ചെറിയ മുടക്കിൽ ഇറക്കാലോ അല്ലേ?
ഇറക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റ് ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ആ ഇത് ഓപ്ഷൻ ഏതാ?
എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ള എൽ എക്സ് I കേട്ടോ.
എൽ എക്സ് I ആണ് അല്ലേ? എഴുപത്തിമൂന്ന് കമ്പനി ഇഷ്ടം ഉണ്ടെന്നാല് ഉണ്ടാവും.
സ്റ്റെറി ഉണ്ടാവും.
ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്യാലോ അല്ലേ?
ആ
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
സിംഗിൾ. ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
സ്ക്രീന് കമ്പനി വരണ്ട ചെയ്താണല്ലോ അല്ലേ?
എല്ലാം എക്സ്ട്രാ ചെയ്താ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കേട്ടോ.
അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്, കുറച്ചിനും കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ഇരുപതിനായിരം കൊടുക്കുമോ?
നോക്കാം നമുക്ക്.
നോക്ക, കസ്റ്റമർ എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
ആ ലോൺ എത്ര കയറുന്നാല്?
ലോണിൽ നാലര എന്തായാലും കിട്ടും.
മാക്സിമം കയറും.
അതെ.
ആ എന്തായാലും പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ലെവലിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പതിനാറ് കിട്ടും.
ആ ലെവലില് മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വോക്സ് വാഗന്റെ പോളോ, റെഡ് വണ്ടിയില്ലേ?
പോളോ. ആ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഡിമാൻഡുള്ള വണ്ടി. പതിനൊന്ന് മോഡൽ, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് ഫാൻസി നമ്പറുണ്ട്.
കംഫർട്ട് ലൈൻ കേട്ടോ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ തൊണ്ണൂറ്റിയൊന്ന്.
തൊണ്ണൂറ്റി ഒന്നോ? ആ ഓണർഷിപ്പ് എത്രയാണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ്.
ആ,
ആ റീപ്ലേസ് എന്നാൽ
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം കേട്ടോ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അടിപൊളി പോളോ കൊടുക്കാം.
യെസ്, ഒന്നര ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം.
ആ ഒന്നല്ല ലോൺ കയറുമോ? ഒരു പത്തൊമ്പത് റുപ്യ ഒരു ലക്ഷത്തിന്റെ അടുത്ത് വേണ്ടി വരും അല്ലേ?
ആ, യെസ്.
എന്നാ വണ്ടി ഇറക്കാം. ഡീസൽ പെട്രോളാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
പതിനെട്ടൊക്കെ എന്തായാലും മതി.
പതിനെട്ട് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
എന്തായാലും. അതെ അതെ.
ചുവപ്പ് കളറല്ലേ? അയ്യോ. അടുത്ത വണ്ടി നല്ല അടിപൊളി നീല സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ആണ്. യെസ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വീഡിയോ കേട്ടോ.
പന്ത്രണ്ട് പീടിയായി. ഓ കെ എൽ നാപ്പത്തഞ്ച് ഓ ജി നാപ്പത്തിനാല് രണ്ടാം നമ്പർ അല്ലേ?
ജെ നാൽപ്പത്.
നാപ്പത്തഞ്ച് നാപ്പത്തിനാല് ഏതാ നമ്പർ? എങ്ങനെ മോഡലുണ്ട്?
ഇത് പന്ത്രണ്ട് വീഡിയോ.
പന്ത്രണ്ട് പീടിയായി. എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഒന്ന് പതിമൂന്ന് ഓടിയിട്ടുണ്ട്.
ഒന്നേ പതിമൂന്ന്. ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങളെങ്ങനെ?
ഓണർഷിപ്പ് അഞ്ചാമത്താണ് കേട്ടോ.
അഞ്ചാമത്തെ ഓണർഷിപ്പാണ്. സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്തോ,
നീല കളറാണല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം, രണ്ടര ലക്ഷം വരെ ഫിനാൻസ് കിട്ടും,
മൂന്ന് രൂപ ചോദിക്കണു, രണ്ടര ലക്ഷം ലോണും കയറും.
ലോൺ കിട്ടും.
ആ നല്ല അടിപൊളി നമ്പർ ഉണ്ടല്ലേ?
അതെ.
ഏത് ആൾക്കാരും കണ്ടാ അറിയാൻ കഴിയൂലേ? അത് ഓന്റെ വണ്ടിയാണ് അല്ലേ? അതാണ്. ഇതേപോലെ ഡീസൽ പെട്രോളാ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഇരുപത് എന്തായാലും കിട്ടും.
ഞാൻ കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ ഡിസയർ, ഇരുപത്തെട്ട് എൺപത്തി ഏഴ് നമ്പർ ആയിരുന്നു.
ആ, വീഡിയോ വീഡിയോ കേട്ടോ.
ആ ഡീസൽ വണ്ടി തന്നെയാണ്.
ആ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
കിലോമീറ്റർ ഒന്ന് പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്.
ഓടി ഗുണം അലവിലൊക്കെ ചെയ്ത വണ്ടിയിലാ.
ആ,
റീപ്ലേസ് എന്നാൽ
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. നാല് പുത്തൻ ടയറൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു കടുപുത്തൻ ടയർ നാലിനുണ്ട്. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
യെസ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യുന്നത് മൂന്നര ലക്ഷമാണ്.
മൂന്നര മൂന്നര ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് കേട്ടോ. കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് രണ്ടര എന്തായാലും ലോൺ കൊടുക്കാം.
രണ്ടര ലക്ഷം ലോണ് കയറും, ധൈര്യമായിട്ട് പറയാലല്ലേ?
എന്നാ ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഇരുപതാ ലെവലിലെ മൈലേജ് കിട്ടുമോ?
ആ, പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? അല്ല സ്വിഫ്റ്റ് ആണല്ലേ അല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പത്ത് മോളെ സിംഗിൾ ഓണർഷിപ്പോ?
ആ, പെട്രോളാണ്.
ആ പെട്രോൾ വണ്ടിയാണല്ലേ?
വി എക്സ് I കേട്ടോ.
V X silver colour അല്ലേ?
യെസ്.
എത്ര ഓടിയിരുന്നാല്?
ഇത് ഒന്ന് ഇരുപത്തി ഓടിയിട്ടുണ്ട്.
ഒന്നേ രൂപ.
ആ, വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
സിംഗിൾ ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
നല്ല വൃത്തിയിലുണ്ട് അല്ലേ? മെക്കാനിക് ഉഷാറാ, എല്ലാം ഉഷാറ്.
ആ, കേട്ടോ. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്നേ തൊണ്ണൂറ്.
തൊണ്ണൂറ്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
നല്ല പ്രൊഫൈലാണ്, ഒന്നര ഫിനാൻസും കിട്ടും.
നല്ല പ്രൊഫൈൽ ഒന്നര മാക്സിമം കയറും.
ഫിനാൻസും കിട്ടും കേട്ടോ.
ആ അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ, അതെ.
അഞ്ഞൂ അയ്യായിരത്തി പതിമൂന്നാണ് നമ്പർ അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിമൂന്ന് പതിനാലൊക്കെ മൈലേജ് കിട്ടും.
പതിനാല് മൈലേജ് കിട്ടും.
എന്തായാലും.
ഓക്കെ, അടുത്ത വണ്ടി I ten അല്ലത്?
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഐറ്റമാണ്.
പതിനെട്ട് I ten ആണ്.
ആ, ഗ്രാൻഡ് ആയിട്ടാണ് കേട്ടോ.
ഗ്രാൻഡ് ഏക്കർ അല്ലേ? ആ ഓക്കെ. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നില്ലേ?
യെസ്.
കെ എൽ ഒന്ന് ഇരുപത്തൊന്ന് പൂജ്യം എട്ട്.
ഡീസലാണ്.
ഡീസൽ ആ മൈലേജ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ
ആ, ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജും കിട്ടും.
എത്ര ഓടിക്കണമെന്നാല്?
അറുപത്താറായിരം.
അറുപത്തിയാറോ?
ആ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് നാലിലാണ് കേട്ടോ. നമുക്കൊരു മൂന്ന് മുപ്പത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഐറ്റം ഗ്രാൻഡ് കൊടുക്കാം.
നല്ല നല്ല പ്രൊഫൈലാണെങ്കിൽ മൂന്ന് ലക്ഷം ലോൺ കിട്ടും.
ഏ മാക്സിമം വരും. ആ മുപ്പതിനായിരം റുപ്യക്ക് ഐറ്റം ഗ്രാൻഡ് കൊണ്ടുപോകാം അല്ലേ?
ആ,
നല്ല അടിപൊളി മോഡലുണ്ട്, പതിനെട്ട് മോഡലുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
യെസ്.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഉം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിന് മേലെ എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടാവും, വേറെ പണികളൊന്നും ഇല്ല.
ആ, ഒന്നുമില്ല.
ഓക്കെ, പിന്നെ റിറ്റ്സിന്റെ ചാകരാണല്ലേ, മൂന്നെണ്ണം ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം.
ഓക്കെ, അപ്പൊ വെള്ളം ആയിക്കോട്ടെ ആദ്യം. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വീഡിയോയാണ് ന്യൂ ഷേപ്പ് കേട്ടോ.
പന്ത്രണ്ടോ? പന്ത്രണ്ട് വീഡിയോ ന്യൂ ഷേപ്പാണ്.
New shape.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓക്കെ, റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല. ഇത് നമുക്കൊരു ഓഫറിൽ രണ്ട് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മുള റിഡ്സൺ കൊടുക്കാം അല്ലേ? അത് ഓഫർ വരിയിലാണല്ലേ?
യെസ്.
ഏ
രണ്ട് ലക്ഷം വരെ ഫിനാൻസ്, രണ്ട് രണ്ടേകാലൊക്കെ ഫിനാൻസ് ഇട്ടുണ്ട്.
ഏ മാക്സിമം വരും. ആ പത്ത് നാപ്പത് പത്ത് ഇരുപത് റുപ്യ മതിയല്ലേ?
ഇറക്കാം.
ഇരുപത് പതിനയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ അടിപൊളി റിഡ്സൺ ഉണ്ടാകല്ലോ അല്ലേ?
ആ,
പണി കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ.
ഇപ്പം നിലവിലൊന്നുമില്ല.
ഡീസൽ മാത്രം കിട്ടും മൈലേജ്?
അതിന് ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് എന്തായാലും.
അതും കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും രണ്ട് കോഫി കളർ ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് വി ഡി ആണ്.
പത്ത് മോള് വീട് റിഡ്സിലെ പന്ത്രണ്ട് പന്ത്രണ്ട് ഫാൻസി നമ്പർ.
സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നേ മുപ്പത്തഞ്ച് ഓട്ടം.
ആ ഒന്നേ പഞ്ച് ഓടിക്കുന്നുണ്ട്.
ആ,
റീപ്ലേസ് എന്നാൽ
ഇല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
അതിന് ചോദിക്കുന്നത് രണ്ടേ മുപ്പതാണ്.
രണ്ടേ മുപ്പതോ?
ആ,
അത് കുറച്ചൂടെ
നെഗോഷ്യബിൾ ആണ്. ഒരു ഒന്നേ മുപ്പ ഒന്നര ഫിനാൻസും കൊടുക്കാം.
ലോൺ കയറും.
ആ,
എൺപതിനായിരം മുടക്കില് കോഫി കളർ റിഡ്സണോ ഉണ്ടാവും അല്ലേ?
യെസ്.
ഡീസലിന് ഇരുപത് മൈലേജ് ഇങ്ങനെ പറപ്പിച്ച് കിട്ടും ചെയ്യും.
ആ, ഇല്ല, ഇപ്പം ഒന്നുമില്ല കേട്ടോ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ലല്ലോ. പേപ്പറൊക്കെ ഇരുപത്തഞ്ച് ലാസ്റ്റിക്കല്ലേ പേപ്പർ വരുള്ളൂ.
ആ,
മൈലേജ് എത്ര കിട്ടും?
പതിനെട്ട് ഇരുപത് എന്തെങ്കിലും മൈലേജും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ടിയാഗോണ്.
ടിയാഗോ, അത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പെട്രോളാണ്, മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
ആ പതിനേഴ് മോള് പെട്രോൾ വണ്ടിയില്ലേ? ഓ പൂജ ഇവലെ
Second owner, full fancy number.
Full fancy അല്ലേ? കേരള അമ്പത്തൊമ്പത് ആറ് പൂജ ഇവലെ.
യെസ്,
ഇത് ഓപ്ഷൻ അതുണ്ട്, മിഡിലാണ്,
ഇത് മിഡിൽ ഓപ്ഷൻ ആട്ടോ. നാല് door company window, central lock, റിമോട്ടൊക്കെ വരും.
എല്ലാം വരും. ആ ഓടിക്കണ്ട പറഞ്ഞേ
ഓട്ടം എഴുപത്തിരണ്ട് ഓട്ടം, സെക്കൻഡ് ഓണർ,
എഴുപത്തിരണ്ട് ഓട്ടം സെക്കൻഡ് ആണ്. കമ്പനി സർവീസ് ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്.
ഉണ്ട്, ഉള്ള വണ്ടിയാണ്.
അതെ, അതുണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
നമുക്ക് ഇത് നമുക്ക് ഓഫറിൽ മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഓഫർ വിലയും കൊടുക്കാം.
പത്തൊമ്പത് മുതലെടുത്ത് മൂന്ന് ഇരുപതിനുണ്ട്.
അത് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ആ പത്തൊമ്പത് മൂന്ന് ഇരുപതിൻ്റെ ഉണ്ട്. ഇത് എത്ര തന്നെ?
ഇത് മൂന്ന് പത്ത്, പതിനേഴ് മിഡിൽ ഓപ്ഷൻ.
മൂന്നേ പത്തിനും കൊടുക്കാം. പതിനേഴ് മുകളിലല്ലേ? അപ്പൊ ഈ തെർച്ചിങ്ങൾ പതിനായിരം കുറക്കും.
ഒരു ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണ് മൂന്നേ പത്ത് വെച്ചാൽ മൂന്നേ പത്തില് മൂന്നാമത്തും ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ ചെയ്യാം.
കുറക്കല് വേറെ ഉണ്ടാവും അല്ലേ?
വേറെ ഉണ്ടാവും. അതെ, പെട്രോൾ പതിനാറൊക്കെ മൈലേജ് കിട്ടും എന്തായാലും.
പെട്രോൾ ഡീസലാ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, അടിച്ചു പിന്നെ പോകാല്ലേ?
യെസ്.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.